urvashi എന്ന പേരിനെ malayalam ത്തിൽ വേറെയും പ്രസക്തിയുണ്ട്. ആരെങ്കിലും ശപിച്ചാൽ അത് ഉപകാരമായി മാറുമെന്ന. urvashi ശാപം ഉപകാരം അല്ലേ?
<laughs> അതെ,
അങ്ങനെയുണ്ട്. അപ്പോൾ urvashi ക്ക് ഒരുപാട് പ്രസക്തിയുണ്ട്. അപ്പോൾ ഈ എനിക്കൊന്ന് പിന്നെ ഈ കവിത എന്നുള്ള പേര് മറന്നു അല്ലേ?
തീർച്ചയായിട്ടും.
ഒരു കവിത പോലെ മാഞ്ഞുപോയി, മറക്കില്ല.
മറക്കില്ല, ഒരിക്കലും ഒരിക്കലും മറക്കില്ല. അങ്ങനെ വിളിക്കുന്ന എത്രയോ പേരുണ്ട്. എൻ്റെ ക്ലാസ്മേറ്റ്സ് ഉണ്ട്, ഒരുപാട് പേരുണ്ട് അങ്ങനെ വിളിക്കുന്നവർ.
ആ
പക്ഷെ എന്താ വെച്ചാൽ അന്നും കൂടുതലും ആൾക്കാർ സിനിമയിലും പുറത്തുമെല്ലാം എന്നെ അറിയാവുന്ന ഒരു പൊടിമോൾ എന്നാണ് വിളിക്കുന്നത്.
Okay okay. ഏറ്റവും ഇളയ കുട്ടിയായിട്ടാണോ പൊടിമോളെന്ന് വിളിക്കുന്നത്?
അതുകൊണ്ട് ആ തീർച്ചയായിട്ടും കലച്ചേച്ചി മിനിച്ചേച്ചി ഇട്ട പേരാണ്.
ഓക്കെ. നിങ്ങൾ മൂന്ന് പെൺകുട്ടികൾ, കലാരഞ്ജിനി, കൽപ്പന, urvashi അല്ലേ?
ആ
മാത്രമല്ല എനിക്ക് തോന്നുന്നത് ഈ urvashi കുറേ അധികം കാലമായിട്ട് അഭിനയിക്കുവാണല്ലോ. 100-700 സിനിമ ക്രോസ് ചെയ്തില്ലേ?
എന്തോ കുശുമ്പ് പോലെ പറയുന്ന എന്തുവാ, കൊറേ കൊറേ അധികം കാലമായിട്ടുണ്ടെങ്കിൽ അഭിനയിക്കുന്നു.
ഞാനിപ്പോൾ എന്താ ചെയ്യുക, ഞാനിങ്ങനെ ആലോചിക്കുക. malayalam സിനിമയിലെ ഏറ്റവും വലിയ കുശുമ്പി പാറുവ എന്നോട് ചോദിക്കുന്നത്.
<laughs>
മാത്രമല്ല ഞാനിങ്ങനെ ചിലപ്പോഴൊക്കെ ആലോചിക്കും, ഈ 700 സിനിമയുടെ കാര്യം മാത്രമല്ല, ഈ urvashi എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് എനിക്കറിയാം, അച്ഛൻ്റെ നാടക പാരമ്പര്യമൊക്കെ എനിക്കറിയാം. എന്നാലും ഈ കുശുമ്പിയായിട്ടൊക്കെ അഭിനയിക്കുമ്പോൾ ആ തനതായിട്ടുള്ള ആ കല പുറത്തു വരുന്ന രീതിയുണ്ടല്ലോ, അത് കുറച്ച് കടുപ്പം. അത് എങ്ങനെയാണ് ഇതൊക്കെ കുട്ടിക്കാലത്തെ അഭ്യസിച്ചത്?
അതൊക്കെ ഡയറക്ടേഴ്സിനാണ് അതിൻ്റെ ക്രെഡിറ്റ്സ്.
ഓ ആണല്ലേ? അല്ലേ, എന്നാലും എക്സ്പ്രഷൻ കൊടുക്കുന്ന നമ്മളല്ലേ?
തീർച്ചയായിട്ടും. അല്ല, എക്സ്പ്രഷൻ കൊടുക്കുന്ന ഇപ്പം ഞാൻ ഉദാഹരണത്തിന് തലയണമന്ത്രം പറയുകയാണെങ്കിൽ എൻ്റെ വിചാരം അത് സത്യൻ പറഞ്ഞു തന്നു, ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞു തന്നു. പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു പഴയ കാലത്തെ സിനിമകളിലൊക്കെ വരത്തില്ലേ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ചില സംഭവങ്ങളുണ്ട്, അതുപോലെയൊക്കെ കാണിക്കേണ്ടി വരുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് തകർക്കാൻ തുടങ്ങി.
ആയിരിക്കും അല്ലേ? ആ തകർത്ത്.
അങ്ങനെ അപ്പം സത്യനെ പറഞ്ഞു, എന്താ എന്ത് പറ്റി urvashi ക്ക്? ഞാൻ പറഞ്ഞു ഇതൊരു വലിയ ക്യാരക്ടറല്ലേ, അങ്ങനെ ഒന്നും ചെയ്യണ്ട, നാച്ചുറലായിട്ട് urvashi എങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ പറഞ്ഞു അതുപോലെ അങ്ങ് പറഞ്ഞാൽ മതി, സ്ക്രിപ്റ്റിലുണ്ട് ആ സാധനം എന്ന് പറഞ്ഞു.
ആ ആ കുശുമ്പിത്തരം മൊത്തം ഉണ്ട് അല്ലേ?
അങ്ങനെ മാറ്റിയതാണ്, <laughs> അങ്ങനെ മാറ്റിയതാണ്.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ സപ്പോർട്ടില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പക്ഷേ ആ കാഞ്ചനയാന്ന് തോന്നി ഈ കുശുമ്പിത്തരത്തിൽ ഏറ്റവും ലീഡ് ചെയ്യുന്നത് malayalam ത്തിൽ.
ആ തീർച്ചയായിട്ടും.
കാര്യം അത്രയും തീവ്രമായ ഒരു കുശുമ്പി പിന്നെ malayalam cinema കണ്ടിട്ടില്ല അല്ലല്ലേ?
പക്ഷെ അത് കുശുമ്പല്ല കേട്ടോ, ഒരു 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 അല്ല, നന്മ അങ്ങനല്ല.
പിന്നെന്തുവാ അത് നന്മയാന്നോ അത്? ആ
എന്നാ പിന്നെ ചോദിക്കണ്ടേ, ഭർത്താവെന്ന് പറഞ്ഞ ക്യാരക്ടറിന് വരെ നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ, ഇവർ പറയുന്നതിനൊക്കെ ചൊൽപ്പടിയിരിക്കുന്ന അദ്ദേഹത്തെ എന്ത് വിളിക്കണം?
കുശുമ്പൻ.
ആ കുശുമ്പൻ അല്ല എന്നല്ല, നിഷ്കളങ്കമായ പച്ചയായ മനുഷ്യരിൽ ഇതിൻ്റെ എല്ലാ അംശങ്ങളും ഉണ്ടാവും.
ആ
നമ്മൾ നന്മയുടെ പ്രതീകങ്ങളായിട്ട് മാത്രം കുറേ ക്യാരക്ടേഴ്സ് ഡെവലപ്പ് ചെയ്യുന്നു. പക്ഷെ അതല്ലാതെ ചിന്തിക്കുകയാണെന്നറിയാം, പിന്നെ ശ്രീകണ്ഠ സാറിൻ്റെ ഉള്ളിൽ ഒരു വില്ലൻ കാണും, എൻ്റെ അകത്തും കാണും ഒരു വില്ലൻ.
പിന്നെ ഷുവർ എനിക്കൊന്ന് ഒരു ദിവസത്തിലേ കുറച്ചു നേരം നമ്മൾ ഈ ഭാഗ്യപരീക്ഷ നടത്താനായിട്ട് സിനിമയുടെ ഇടവഴിയിലൂടെ ഒന്ന് പോയി.
ആ
പോയപ്പോൾ എൻ്റെ അടുത്ത് ഞാനൊരു സ്ക്രിപ്റ്റ് ചെയ്ത് ആ സ്ക്രിപ്റ്റിനകത്ത് അടിമുടി വില്ലനാ സായികുമാർ. അപ്പോൾ സായി എന്നോടൊരു സംശയം ചോദിച്ചു.
ഓ
നമ്മളെല്ലാം കൊട്ടാരക്കരക്കാരാണല്ലോ, അതുകൊണ്ടൊരു സംശയം ചോദിച്ചു.
ആ
ഈ അപ്പം ആ സിനിമയിൽ ഇയാളിങ്ങനെ സിഗരറ്റ് വലിക്കുന്ന സമയത്ത് സിഗരറ്റ് തറയിലിട്ടിട്ട് ഞാൻ പറഞ്ഞു ഒരു ചവിട്ടും കൂടെ ചവിട്ടി എന്ന് ഉരച്ചിട്ട് പോയാൽ കുറച്ചുകൂടെ അതിൻ്റെ റേഞ്ച് കൂടുമെന്ന് പറഞ്ഞ്.
നന്നായിരിക്കും.
അപ്പോൾ പുള്ളി അടുത്തോട്ട് വന്ന് എന്നോട് ചോദിച്ചു, ഈ സിനിമയിലെ വില്ലൻ ഉറങ്ങുമ്പോഴും വില്ലത്തരം കാണിക്കണമെന്ന് നിർബന്ധമുണ്ടോ?
<laughs>
24 മണിക്കൂർ. അതുപോലെ നന്മ ചെയ്യുന്ന ആളാണെങ്കിൽ പ്രേം നസീർ കച്ചാണി പോലുള്ള ചിത്രത്തിലൊക്കെ നന്മയുടെ ആൾമരം, പിന്നെ വേറെ ഒരു സംഭവം അല്ലേ?
അല്ല, അങ്ങനെയായിരുന്നു ഒരു സമയത്തെ കോൺസെപ്റ്റ് അതായിരുന്നു, ഇപ്പം മാറി.
ഇപ്പം പക്ഷേ അപ്പോൾ ഞാനൊരാൾ ഒരു ഡയറക്ടറോട് ചോദിച്ചപ്പോഴേ അദ്ദേഹം എന്നോട് പറഞ്ഞത്, നിങ്ങൾ അങ്ങനെ വില്ലത്തരത്തിനകത്ത് ഒരു നന്മ കൊണ്ടുവന്നാൽ ആ ക്യാരക്ടർ അങ്ങ് ഡൈലൂട്ടഡ് ആയി പോവും, ചിലപ്പോൾ കരുത്ത് കുറഞ്ഞു പോവും എന്ന് പറയും. അതുകൊണ്ട് നിങ്ങൾ ചവിട്ടി വരയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയും. എന്നാലും ആ സായി അന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് ചോദ്യം ചോദിച്ചു, ഞാൻ എന്നും ഇങ്ങനെ കിടക്കും. അപ്പോൾ നമ്മൾ തലയണ മന്ത്രത്തിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞാൽ സത്യൻ അന്തിക്കാട് urvashi യെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു സാധനം നമുക്കൊന്ന് കാണാം.
urvashi നമ്മളെ ഒരുപാട് സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും പൊന്മുട്ടണ് തട്ടാൻ എന്നുള്ള സിനിമ, പൊന്മുട്ടണ് താറാവ് എന്നുള്ള സിനിമയിൽ സ്നേഹലതയായിട്ട് അഭിനയിക്കുമ്പോഴാണ് urvashi യുടെ talent ഞാൻ നേരിട്ട് കാണുന്നത്. ശശിയേട്ടൻ്റെ പടങ്ങളിലൊക്കെ മറ്റ് പല പടങ്ങളിലും urvashi നെ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും അത്ഭുതകരമായ പെർഫോമൻസ് ഉള്ള ഒരു ആക്ട്രസ് ആണെന്ന് എനിക്കറിയാം. ഞാൻ ആരാധകനായിപ്പോയി അവരുടെ ഈ പൊന്മുട്ട താറാവ് കഴിഞ്ഞപ്പോൾ. അത് കഴിഞ്ഞ് മഴവിൽക്കാവടി എന്നുള്ള സിനിമ ചെയ്തപ്പോൾ അതിൽ വേറൊരു urvashi നെ കണ്ടു. തലയണ മന്ത്രം എന്ന്. അപ്പോൾ ഇതിലൊക്കെ സ്റ്റേറ്റ് അവാർഡും കിട്ടി. അപ്പോൾ ഞാൻ റിപ്പീറ്റ് ചെയ്തത് urvashi യുടെ പെർഫോമൻസ് കണ്ടിട്ടാണ്. അത് അച്ചുവിൻ്റെ അമ്മ വരെ തുടരുകയാണ്. അച്ചുവിൻ്റെ അമ്മയുടെ സമയത്ത് 8 വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് urvashi അഭിനയിച്ചത്. അന്ന് urvashi യുടെ അടുത്ത് urvashi സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. അച്ചുവിൻ്റെ അമ്മയുടെ കഥ വന്ന സമയത്ത് urvashi മീര ജാസ്മിൻ അഭിനയിച്ചാൽ കൊള്ളാമെന്ന് തോന്നിയിട്ട് ഞാൻ urvashi നെ വിളിക്കുകയാണ്. കാരണം എൻ്റെ പല പടങ്ങളും അഭിനയിച്ചിട്ടുള്ളതാണ്, എൻ്റെ പടങ്ങളിലൂടെ അവാർഡുകൾ കിട്ടിയിട്ടുള്ളതാണ്. urvashi അഭിനയിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, urvashi അഭിനയിക്കാമെന്നുള്ള സംബന്ധിച്ച സന്തോഷം, പക്ഷേ മീര ജാസ്മിൻ്റെ അമ്മയായിട്ട് അഭിനയിക്കണം.
അല്ല, അതങ്ങനെ ചോദിച്ചപ്പോഴേ നമ്മൾ തലയണ മന്ത്രത്തിലോട്ട് നമ്മൾ ഈ പടത്തിലേക്ക് അച്ചുവിൻ്റെ അമ്മയിലേക്ക് വന്നാൽ ശരിക്കും ഒരു നായികയായിട്ട് കത്തി നിൽക്കുന്ന, കത്തി കയറുന്ന ഒരു അഭിനേത്രിക്ക് ശരിക്കും മീര ജാസ്മിൻ്റെ അമ്മയായിട്ട് അഭിനയിക്കണമെന്നൊക്കെ ഒരു ഡയറക്ടർ വിളിച്ചു പറഞ്ഞാൽ എവിടെ ഒന്ന് കൊളുത്തി പിടിക്കും?
ഇല്ല, അതിനത്രയും വാല്യുബിൾ ആയിട്ടുള്ള സ്ക്രിപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫോം ചെയ്യാൻ സ്കോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നോക്കുകയാണ് ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒരു ചുമതല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കൊടുക്കത്തില്ല. ആ ചുമതല.
പിന്നെ സത്യേട്ടൻ ചോദിച്ചപ്പോൾ എനിക്ക് ആ ഡയറക്ടറോടുള്ള വിശ്വാസം, urvashi ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുപോലെ ഒറ്റ വരിയിലാണ് കഥ പറഞ്ഞത്.
ആ
ഒരാൾ
എന്തായിരുന്നു അങ്ങനെ കഥ പറഞ്ഞു ഒറ്റ വരിയിൽ?
ഒട്ടും പ്രായവ്യത്യാസം തോന്നാത്ത ഒരു അമ്മയും മകളും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന വളരെ ക്രൂഷ്യലായിട്ടുള്ള ചില പ്രോബ്ലംസാണ്. അത് സീൻ ബൈ സീൻ പോകുമ്പോൾ മാത്രം ബിഹേവ് ചെയ്ത് പോകേണ്ട ഒരു സിനിമയാണ് urvashi. അപ്പോൾ എന്ത് പറയുന്നു എന്നാണ് ചോദിച്ചത്. അപ്പോൾ എനിക്ക് ആ ഒരു വാക്ക് സത്യേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ നമ്മളോടുള്ള ഒരു അദ്ദേഹത്തിനുള്ളൊരു, എനിക്ക് അദ്ദേഹത്തോടുള്ള വിശ്വാസം, അദ്ദേഹത്തിന് എന്നോടുള്ളൊരു വിശ്വാസം. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ സത്യേട്ടനാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സുകുമാരിയമ്മയുടെ അമ്മയായാലും ഞാൻ ചെയ്യും
അമ്മയായാലും എനിക്ക് പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞു. ആ കോൺഫിഡൻസ് അല്ലേ സത്യൻ അന്തിക്കാടെന്ന് സംവിധായകനോടൊരു വിശ്വാസം.
തീർച്ചയായിട്ടും.